Hello friends, welcome to Fact Finder P S C. ഇന്നത്തെ വീഡിയോയിൽ പ്രധാന പദവികൾ വഹിക്കുന്ന വ്യക്തികൾ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ചോദ്യം, I S ആർഒയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? വി നാരായണൻ. വി നാരായണൻ ആണ് I S ആർഒയുടെ നിലവിലെ ചെയർമാൻ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? ഉത്തരം സഞ്ജയ് മൽഹോത്ര. R B I governor Sanjay Malhotra. അടുത്ത ചോദ്യം, കേരളത്തിന്റെ ഏഴാമത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിക്കപ്പെട്ട വ്യക്തിയുടെ പേരെന്താണ്? ഉത്തരം എ ഷാജഹാൻ. കേരളത്തിന്റെ ഏഴാമത്തെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ. അടുത്ത ചോദ്യം, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ആരാണ്? മുഹമ്മദ് റിയാസ്. നിലവിലെ കേരള ലോകായുക്ത ചെയർമാൻ ആരാണ്? എൻ അനിൽകുമാർ. എൻ അനിൽകുമാർ ആണ് നിലവിലെ കേരള ലോകായുക്ത ചെയർമാൻ. അടുത്ത ചോദ്യം, ദേശീയ വനിതാ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷ ആരാണ്? വിജയ കിഷോർ രഹത്കർ. കേരളത്തിലെ ഇപ്പോഴത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി ആരാണ്? ശ്രീമതി വീണ ജോർജ്. ഇപ്പോഴത്തെ കേരള കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്. അടുത്ത ചോദ്യം, നീതി ആയോഗിന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? നരേന്ദ്രമോദി. നീതി ആയോഗിന്റെ നിലവിലെ വൈസ് ചെയർമാൻ സുമൻ ബെറി. നീതി ആയോഗിന്റെ നിലവിലെ C E O B V R Subrahmanyam. നിലവിലെ കേരള സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ. അടുത്ത ചോദ്യം, നിലവിലെ ദേശീയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ജ്ഞാനേഷ് കുമാർ. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ നിലവിലെ വിദേശകാര്യ വകുപ്പ് മന്ത്രി ഡോക്ടർ സുബ്രഹ്മണ്യൻ ജയശങ്കർ. ഡോക്ടർ സുബ്രഹ്മണ്യൻ ജയശങ്കർ ആണ് ഇന്ത്യയിലെ നിലവിലെ വിദേശകാര്യ വകുപ്പ് മന്ത്രി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? രാമസുബ്രഹ്മണ്യൻ. രാമസുബ്രഹ്മണ്യനാണ് ദേശീയ മനുഷ്യാവകാശ commission chairman. P S C chairman ആരാണ്? M R Baiju. M R Baiju ആണ് പി എസ് സി ചെയർമാൻ. അടുത്ത ചോദ്യം, U P S C chairman ആരാണ്? അജയ് കുമാർ.